നമസ്കാരം. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് വൈദ്യശാലയിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അതിൻ്റെ തിരക്കായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് ആരോഗ്യപരമായിട്ടുള്ള വീഡിയോസും ടിപ്സും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. വീഡിയോസ് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇന്ന് മുക്കുറ്റി ഉണക്കാനുണ്ടായിരുന്നു. മുക്കുറ്റി നല്ലപോലെ പൂത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചാണ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് ഞാൻ വിചാരിച്ചു.
ഇതാണ് മുക്കുറ്റി എന്ന ഔഷധം. ബയോഫൈറ്റം സെൻസിറ്റീവം എന്നാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. വിപരീത ലജ്ജ എന്ന് സംസ്കൃതത്തിലും തീണ്ടാനാഴിയെന്ന് തമിഴിലും ഇതിന് പേരുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ചെറിയ പൂമ്പാറ്റകൾ വന്ന് തേൻ കുടിക്കാനിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാൻ. ഒരല്പം കയ്പും ചവർപ്പുമുള്ള രുചിയാണിതിന്. ഉഷ്ണകാരിയാണ്. നമ്മുടെ മൂത്രത്തിലുള്ള കല്ലുകളെ കുരുക്കാൻ സഹായിക്കുന്നതാണ്. കഫത്തെ ഇളക്കിക്കളയാനും സഹായിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഔഷധം ഞങ്ങൾ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അരുളാനന്ദഗിരി സ്വാമിജി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം, അഞ്ച് മുക്കുറ്റി ഒരു അഞ്ച് കുരുമുളകും ചേർത്തരച്ച് രണ്ട് നേരം കഴിച്ചു കഴിഞ്ഞാൽ എത്ര വിട്ടുമാറാത്ത ചുമയാണെങ്കിലും അത് മാറിക്കിട്ടും. അത് ഒരുപാട് പേർക്ക് സ്വാമിജിയുടെ കൂടെ ഉള്ളപ്പോഴും നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നീടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുക്കുറ്റി ഒരു നെല്ലിക്ക വലിപ്പമെടുത്ത് രാവിലെ പാലിൽ ചേർത്ത് കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം കൂടി നിൽക്കുന്ന പ്രമേഹവും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഓരോ വൈദ്യന്മാർക്കും നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ അറിവുകളുണ്ടാവും ഓരോ സസ്യത്തിന്. ഒരുപാട് ഗുണങ്ങളുള്ള സസ്യമായിരിക്കും, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് കാര്യങ്ങൾക്കായിരിക്കും. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഉപയോഗം ഫലപ്രദമായി തോന്നിയിട്ടുള്ള അറിവുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കൂട്ടുകാരായിട്ട് നിങ്ങളുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. ഞങ്ങൾ മുക്കുറ്റി ഉണക്കി പൊടിച്ച് വെക്കുകയാണ് ചെയ്യാറ്. കാരണം നമ്മൾ പേഷ്യൻസിനോട് പറയുമ്പോൾ അവർക്ക് പലപ്പോഴും ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്, മരുന്ന് അരയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, അതേപോലെ ഇത് പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ ഉണക്കി പൊടിച്ച് വെക്കുകയാണ് ചെയ്യാറ്. എപ്പോഴും വൈദ്യനിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം.